ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സംശയമുണ്ടല്ലേ നമ്മൾ എങ്ങനെയാണ് പ്ലാന്റ് പാക്ക് ചെയ്യുന്നതെന്ന്. ഇതുപോലെ കട്ടിയുള്ള കാർഡ്ബോർഡിൽ എയർ ഹോളൊക്കെ ഇട്ട് വളരെ വൃത്തിയായിട്ട് നമ്മൾ റോൾ ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലെ ചെടികൾ എങ്ങനെയാണെന്ന് സംശയം ഉണ്ടാവും അല്ലേ. ചെടികളെല്ലാം ദാ ഇതുപോലത്തെ കാർഡ്ബോർഡും ന്യൂസ് പേപ്പറും ഒക്കെ വെച്ച് നല്ലപോലെ റോൾ ചെയ്ത് വളരെ സേഫായിട്ട് കറക്റ്റ് അഡ്രസ്സിലേക്ക് ദാ ഇതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ നമ്മൾ. അപ്പോൾ അഡ്രസ്സൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റ് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പിൻകോഡൊക്കെ തരാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ ഇതുപോലെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ മാക്സിമം നമ്മൾ ബോക്സുകളിലേക്കായിട്ട് അടുക്കി വെക്കും കേട്ടോ. അങ്ങനെ അടുക്കി വെച്ച് വളരെ സേഫായിട്ടായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. ഇനി എങ്ങനെയാണ് പ്ലാന്റ്സ് കിട്ടുന്നതെന്ന് ഒത്തിരി സംശയം ഉണ്ടാവും അല്ലേ. അപ്പോൾ പ്ലാന്റ്സ് ഇതാ കിട്ടിയിട്ട് ഒത്തിരി പേര് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നാണ്. അതിൽ കുറച്ച് ഫോട്ടോസ് മാത്രമേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. എല്ലാം വളരെ സേഫായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. നമ്മളിന്ന് ഒത്തിരി കോംബോ ഓഫറുകളാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് കുറവായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത നമ്പറിൽ അയച്ചു തരണം കേട്ടോ. കോംബോ ഓഫർ വരുന്ന ആദ്യത്തെ വെറൈറ്റീസാണ് 3 അസേലിയൻ്റെ ഒരു കോംബോ ഓഫർ. 3 അസേലിയൻ ഡബിൾ പെറ്റൽസ് ആയിട്ട് ഫ്ലവർ ആയി നിൽക്കുന്ന ഇതേ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ 3 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 450 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 450 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ 3 വെറൈറ്റീസ് അസേലിയ സ്വന്തമാക്കാൻ പറ്റും. എല്ലാം ഡബിൾ പെറ്റൽസ് ആയിട്ട് ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഇതിൻ്റെ ബയോ കമ്പോസ്റ്റ് നമ്മൾ അധികം കളയാതെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് കൂടുതൽ ഹെൽത്തി ആയിരിക്കും. എല്ലാം ഡബിൾ പെറ്റൽസ് ആയത് കാരണം കാണാനും ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഈ അസേലിയ പ്ലാന്റ്സിന് ഏറ്റവും കൂടുതൽ ബയോ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മീഡിയം സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് തന്നെയാണ് പ്ലാന്റ്സ് വെക്കേണ്ടത് കേട്ടോ. തണലായാലും പ്രശ്നമില്ല, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ഈ പ്ലാന്റിന് ആവശ്യമില്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ പ്ലാന്റ് പാക്ക് ചെയ്തതിൻ്റെ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിൻ്റെ ബയോ കമ്പോസ്റ്റ് ചുവട്ടിൽ നിന്ന് നമ്മൾ തീരെ കളയാതെ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവേഴ്സിനോ ഇലയ്ക്കോ ഒന്നും ഡാമേജ് ഇല്ലാതെ നന്നായി തന്നെ റോൾ ചെയ്ത് നല്ല സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിൽ നമ്മൾ 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഫ്ലവറായ 3 വെറൈറ്റി അസേലിയക്കാണ് 450 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അടുത്തത് അലോക്കേഷ്യൻ്റെ ഒരു കോംബോ ഓഫറാണ്. അലോക്കേഷ്യൻ്റെ മൊത്തത്തിൽ 7 വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അലോക്കേഷ്യ എന്ന് പറഞ്ഞാൽ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റീസാണ്. ഇതിൻ്റെ ലീഫും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഓരോ വെറൈറ്റീസും. അപ്പോൾ അതിൽ പല വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ബൾബ് വഴിയാണ് ഗ്രോത്ത് ചെയ്ത് വരുന്നത്. ഓരോ വെറൈറ്റീസിനും ഓരോ റേറ്റാണ് കേട്ടോ. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റീസും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സിൽവർ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. നല്ല സിൽവർ കളറിൽ ഇലകൾ വരുന്ന വെറൈറ്റിയാണേ. അലോക്കേഷ്യ പ്ലാന്റ്സിന് അധികം വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് ബൾബ് വഴിയാണ് ഗ്രോത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് നാശമായി പോയി കഴിഞ്ഞാലും ടെൻഷനൊന്നും വേണ്ട. എന്തെങ്കിലും കാരണത്താൽ നാശമായി കഴിഞ്ഞാലും പിന്നീട് അത് ബൾബ് വഴി ഗ്രോത്ത് ചെയ്ത് വരും കേട്ടോ.
ഈ അലോക്കേഷ്യ വെറൈറ്റീസിൽ മൊത്തത്തിൽ നമ്മൾ 7 വെറൈറ്റിയാണ് ഇത്തവണ കൊണ്ടുവന്നേക്കുന്നത്. അലോക്കേഷ്യ അറിയാലോ, ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റ് വരുന്നുണ്ട്. കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നത്തിൻ്റെ ലീഫ് കാണാനും അത് വലുതായി കഴിയുമ്പോഴുള്ള ഭംഗിയും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാന്റ്സ് അലോക്കേഷ്യ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. ഇത് അലോക്കേഷ്യൻ്റെ ജാക്വിലിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മൊത്തത്തിൽ 7 വെറൈറ്റി ജിഫി ബാഗിൽ നട്ടിട്ടുള്ള അലോക്കേഷ്യ പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 980 മാത്രമേ ഉള്ളൂ കേട്ടോ. 980 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ 7 വെറൈറ്റി അലോക്കേഷ്യൻ്റെ കോംബോ സ്വന്തമാക്കാൻ പറ്റും. ഇനി അടുത്ത കോംബോ ഏതാണെന്ന് നോക്കാം അല്ലേ. അടുത്തത് നമ്മുടെ റെക്സ് ബിഗോണിയൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല മെച്യൂർഡ് ആയിട്ടുള്ള റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണിത്. 5 വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്ന് ഇത്തവണ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റീസിൽ നല്ല ഭംഗിയിൽ ലീഫ് വരുന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ശംഖ് പോലത്തെ റെക്സ് ബിഗോണിയ, അതും നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ 5 വെറൈറ്റി റെക്സ് ബിഗോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 390 മാത്രമേ ഉള്ളൂ കേട്ടോ. 390 രൂപയ്ക്ക് 5 വെറൈറ്റി പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. നമ്മളിതിലിപ്പോൾ 4 വെറൈറ്റീസേ കാണിച്ചിട്ടുള്ളൂ, ഒരു വെറൈറ്റിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആ ശംഖ് പോലെ ഒരു നല്ലൊരു കേളി ലീഫ് വരുന്ന വെറൈറ്റിയും കൂടിയാണ് ആഡ് ചെയ്തേക്കുന്നത്. മൊത്തത്തിൽ 5 വെറൈറ്റിക്ക് 390 മാത്രമേ റേറ്റ് ഉള്ളൂ. അടുത്തത് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ആന്തൂറിയം പ്ലാന്റ്സ് നിങ്ങൾക്ക് അറിയായിരിക്കും, നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ് ആന്തൂറിയം പ്ലാന്റ്സ്. ഈ ഫ്ലവറിങ് പ്ലാന്റ്സുകളിൽ എല്ലാവർക്കും തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത് ഈ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് വേഗം ഒന്നും നാശമായി പോകത്തില്ല, ഒരുപാട് ദിവസം ഇതിൻ്റെ ഫ്ലവേഴ്സ് ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ആന്തൂറിയം പ്ലാന്റ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മിനിയേച്ചറായിട്ടുള്ള ആന്തൂറിയാണ് അയച്ചു തരുന്നത്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഒരു പ്ലാന്റായിട്ട് നമ്മൾ അയച്ചു തരും. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 രൂപ, 118 ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് 10 വെറൈറ്റീസ് എങ്കിൽ അങ്ങനെ നമ്മൾ തരും കേട്ടോ. ഇനിയിപ്പോൾ 10 വെറൈറ്റീസ് കൂടുതൽ ആന്തൂറിയം വാങ്ങുന്നവർക്ക് നമ്മൾ 4 വെറൈറ്റി ക്രിസ്മസ് കാറ്റസ് ഫ്രീ ആയിട്ടും നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സ് നമ്മൾ നടുമ്പം മണ്ണൊട്ടും ഉപയോഗിക്കരുത് കേട്ടോ. മണ്ണ് ആവശ്യമില്ല. സാധാരണ കുറച്ച് കൊക്കോപീറ്റും അതുപോലെ തന്നെ ചെറിയ മരത്തിൻ്റെ കഷ്ണങ്ങൾ, കട്ട, കരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് പോട്ടി മിക്സ് നടേണ്ടത്. പിന്നെ ഇത് അധികം ഡയറക്റ്റ് സൺലൈറ്റും ഇതിനാവശ്യമില്ല കേട്ടോ. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സ് ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ പെപ്രോമിയൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. പെപ്രോമിയ പ്ലാന്റ്സിൻ്റെ നല്ല ഗ്രീൻ ലീഫ് വരുന്നതും വെരിഗേറ്റഡ് ലീഫ് വരുന്നതും മാർബിൾ ലീഫ് വരുന്ന വെറൈറ്റീസിൻ്റെ 3 പെപ്രോമിയൻ്റെ ഒരു കോംബോ ഓഫറാണ്.
3 വെറൈറ്റി പെപ്രോമിയ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരുന്നത്. 3 വെറൈറ്റി പെപ്രോമിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 99 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ 3 വെറൈറ്റി പെപ്രോമിയ സ്വന്തമാക്കാൻ പറ്റും. ഇത് നമ്മുടെ ഈ ഒരാഴ്ച നിൽക്കുന്ന ഒരു ഓഫർ മാത്രമാണ് കേട്ടോ. അപ്പോൾ പെപ്രോമിയേൻ്റെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റീസാണ് പെപ്രോമിയ വെറൈറ്റീസ്. അപ്പോൾ 3 വെറൈറ്റി പെപ്രോമിയ ജിഫി നട്ടതിന് 99 രൂപ മാത്രമേ നമ്മുടെ ഈ ഒരു കോംബോ റേറ്റ് ആയിട്ട് വരുന്നുള്ളൂ. അതല്ല സിംഗിളായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് 50 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത കോംബോ നമുക്ക് പരിചയപ്പെട്ടാലോ. അടുത്തതാണ് നമ്മുടെ പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫർ കേട്ടോ. പോംപോം ജമന്തിൻ്റെ വൈറ്റും നല്ലൊരു ഡാർക്ക് മജന്ത കളറും അതുപോലെ തന്നെ നല്ല റെഡ് കളറും മാത്രം അടങ്ങുന്ന 3 വെറൈറ്റീസിൻ്റെ കോംബോയും നമുക്കുണ്ട്. 4 വെറൈറ്റീസിൻ്റെ യെല്ലോ കളർ അടങ്ങുന്ന 4 വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറും ഉണ്ട് കേട്ടോ. അപ്പം 3 വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരും. 4 വെറൈറ്റീസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്. 4 വെറൈറ്റീസ് പോംപോം ജമന്തി ആണെങ്കിൽ 390ക്ക് നമ്മൾ കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെയാണ് അയച്ചു തരുന്നത്. കേരളത്തിൽ എവിടെ നമ്മൾ 390 രൂപയ്ക്ക് നമ്മൾ കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ ഫ്രീ ഡെലിവറിയോട് കൂടി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് പോംപോം ജമന്തി എത്തിക്കുന്നതായിരിക്കും. പോംപോം ജമന്തി എല്ലാം നമ്മൾ ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് മാക്സിമം വെച്ച് തരുക. പിന്നെ നമ്മൾ പാക്ക് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഫ്ലവേഴ്സ് അഥവാ അബദ്ധവശാൽ പൊട്ടിപ്പോയാൽ മാത്രമേ ഉള്ളൂ. കാരണം ഫ്ലവേഴ്സ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് എടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫ്ലവേഴ്സ് പൊട്ടിപ്പോയെന്ന് ഓർത്ത് ആരും സങ്കടപ്പെടേണ്ട കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ നട്ടുവെക്കാൻ. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് അടുത്ത ഷൂട്ട് വന്ന് വീണ്ടും ഫ്ലവേഴ്സ് ആകും. നമ്മൾ ഫ്ലവറിൻ്റെ ഭംഗി കാരണം കട്ട് ചെയ്യാതെയാണ് നടുന്നതെങ്കിൽ ഈ പ്ലാന്റ്സ് നാശമായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണ ജമന്തി പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ നട്ട് വെച്ചപ്പോൾ നല്ല ഗ്രോത്താണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ തളർപ്പ് വെച്ചിട്ട് നമ്മൾ പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ 4 വെറൈറ്റി പോംപോം ജമന്തി ആണെങ്കിൽ 390 രൂപയോടെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ കേരളത്തിൽ എവിടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് വിങ്കേ നമുക്ക് അവൈലബിൾ ആണ്, ഹാങ്ങിങ് വിങ്കേ അവൈലബിൾ ആണ്. ഗ്രൗണ്ട് വിങ്ക നമ്മൾ 350 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ അയച്ചു കൊടുക്കും. അതല്ല നിങ്ങൾക്ക് ഹാങ്ങിങ് വിങ്കയാണ്, ഹാങ്ങിങ് പോട്ടിൽ നട്ട് വളർത്തുന്ന വിങ്ക പ്ലാന്റ്സ് ആണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരും. അതിന് 320 രൂപയാണ് വരുന്നത്. ഇതാണ് ഹാങ്ങിങ് വിങ്കേൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ്, പക്ഷേ ചെറുപ്പത്തിൽ തന്നെ ഹാങ്ങിങ് വിങ്ക ഫ്ലവേഴ്സായി തുടങ്ങും. ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ടു വെച്ചാൽ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് ഹാങ്ങിങ് വിങ്ക എന്നറിയപ്പെടുന്ന പ്ലാന്റ്സ്. നമ്മൾ ഹാങ്ങിങ് വിങ്കേൻ്റെ 5 വെറൈറ്റിയാണ് 320 രൂപയ്ക്ക് നൽകുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഏതെങ്കിലും ഒരു 5 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. അതിൽ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്ന സൈസാണ്. അപ്പോൾ അധികം വലിപ്പമൊന്നുമില്ല. ഹാങ്ങിങ് വിങ്ക ആയത് കാരണം തന്നെ കുറച്ചൊന്ന് ഹൈറ്റ് വെക്കുമ്പോഴത്തേക്കും ഇത് പടർന്ന് ഹാങ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ 5 വെറൈറ്റിക്ക് നമുക്ക് 320 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
ആണ്. അടുത്ത ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ജെറേനിയം പ്ലാന്റ്സ് ദേ ഇതുപോലെ ഫ്ലവേഴ്സായി തുടങ്ങിയ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നത്. 4 വെറൈറ്റി ജെറേനിയം പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 440 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു 4 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത ഡാലിയേൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിന് മുമ്പ് നമ്മൾ ഡാലിയ പ്ലാന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. 5 വെറൈറ്റി ഡാലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ നൽകുന്നത്. 5 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 480 രൂപയാണ് കേട്ടോ. ഡബിൾ കളേഴ്സൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഡാലിയ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന കളേഴ്സ് വേണമെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കല്. ഏതെങ്കിലും ഒരു 5 കളേഴ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ മൊട്ടോട് കൂടി തന്നെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ നിങ്ങളിത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പോട്ടിലോ ഇല്ലെങ്കിൽ നിലത്തൊക്കെ ആയിട്ട് നമുക്ക് ഇത് വളർത്തി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാ ഇതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. എന്തായാലും പൂക്കളോ മൊട്ടോ ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരിക. 5 വെറൈറ്റിക്ക് 480 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് പ്ലാന്റ്സ് പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ ബൾബ് ഉണ്ടാവും. ബൾബ് വഴി വീണ്ടും സീസൺ ആകുമ്പോൾ കയറി വരുന്നതായിരിക്കും കേട്ടോ ഡാലിയ പ്ലാന്റ്സ്. അടുത്ത വെറൈറ്റി പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെൻഡാസ് എന്നറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. പെൻഡാസ് ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാ സമയത്തും നന്നായിട്ട് പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ പെൻഡാസിൻ്റെ നമുക്കിപ്പോൾ ഈ 3 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ കളേഴ്സായിട്ട് വരുന്നതും റെഡ് കളറും പിങ്കും ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം 3 വെറൈറ്റി പെൻഡാസിന് നമുക്ക് റേറ്റ് വരുന്നത് 218 ആണ് കേട്ടോ. 280 രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ മുട്ടോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇത് കട്ടിങ്സ് എടുത്ത് നിങ്ങൾക്ക് വീണ്ടും തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നീട് വരുന്ന ഒരു ഓഫർ എന്ന് പറയുമ്പോൾ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ക്രിസ്മസ് കാറ്റസ് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റും കൂടിയാണല്ലേ. അപ്പോൾ ക്രിസ്മസ് കാറ്റസിൻ്റെ നമുക്ക് 4 വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 വെറൈറ്റി ക്രിസ്മസ് കാറ്റസിന് റേറ്റ് വരുന്നത് 130 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരാഴ്ച മാത്രമാണ് ഈ ഒരു റേറ്റിന് എല്ലാ പ്ലാന്റ്സും നൽകുന്നത് കേട്ടോ. അപ്പോൾ 130 രൂപയ്ക്ക് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ 4 വെറൈറ്റി ക്രിസ്മസ് കാറ്റസ് സ്വന്തമാക്കാൻ പറ്റും. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. 4 വെറൈറ്റി കാക്ടസിൻ്റെ സൈസ് ഇതാണ്. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇനി അടുത്ത കോംബോ നോക്കാം. അടുത്തതായിട്ട് നമ്മൾ വാണ്ടറിങ് ജോൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. വാണ്ടറിങ് ജോൻ്റെ 4 വെറൈറ്റീസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണ്ടറിങ് ജോൻ്റെ നാനോക്ക് എന്നറിയപ്പെടുന്ന ഗ്രീൻ ആൻഡ് വൈറ്റ് ലീഫ് വരുന്ന പ്ലാന്റ്, അതുപോലെ തന്നെ വാണ്ടറിങ് ജോൻ്റെ നല്ലൊരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ കളറിലേക്ക് വരുന്ന പ്ലാന്റ്, പിന്നെ വാണ്ടറിങ് ജോൻ്റെ നാനോക്ക് എന്നറിയപ്പെടുന്ന പിങ്കും അതുപോലെ തന്നെ ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റ്, പിന്നെ ഗ്രീൻ ആൻഡ് വൈറ്റ് വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന പ്ലാന്റ്. അപ്പോൾ ഈ 4 വെറൈറ്റി വാണ്ടറിങ് ജോയാണ് നമ്മൾ തരുന്നത് കേട്ടോ. എല്ലാം നല്ല ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റി വാണ്ടറിങ് ജോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 199 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
അടുത്തത് കലാഞ്ചിയോൻ്റെ ഒരു കോംബോ ഓഫറാണ്. കലാഞ്ചിയോൻ്റെ 4 വെറൈറ്റീസാണ് നമ്മൾ നൽകുന്നത്. 4 വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ് കേട്ടോ. 330 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കലാഞ്ചിയോ നമ്മൾ നൽകുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ സൈസെല്ലാം നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് ഫ്ലവേഴ്സ് നൽകുന്ന ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള കലാഞ്ചിയോയാണ് നമ്മൾ 4 വെറൈറ്റി 330ക്ക് തരുന്നത് കേട്ടോ. 330 രൂപയ്ക്കാണ് നിങ്ങൾക്ക് 4 വെറൈറ്റി കലാഞ്ചിയോ സ്വന്തമാക്കാൻ പറ്റുന്നത്. എല്ലാം തന്നെ നല്ല ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള ഡാർക്ക് കളേഴ്സാണ് വരുന്നത്. നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്ത പ്ലാന്റിന് നിങ്ങൾക്ക് 5 വെറൈറ്റി കിട്ടും. പിന്നെ വരുന്ന കോംബോ ഓഫർ എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇലകൾ ചെടികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഫിറ്റോണിയ പ്ലാന്റ്സ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ കാണുന്ന ഫിറ്റോണിയാണ് വരുന്നത്. നമുക്ക് ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് 5 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന യെല്ലോ ഇഷ് കളറിലേക്ക് ലീഫ് വരുന്ന വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ റെഡ് ഉണ്ട്, ഗ്രീനിൽ റെഡ് ലൈൻസ് വരുന്നതൊക്കെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റി ഫിറ്റോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 160 രൂപ മാത്രമേ ഉള്ളൂ. ജിഫി ബാഗ് നട്ടിട്ടുള്ള വലിയതായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ. ബാക്കിയുള്ള ഫിറ്റോണിയനെ സംബന്ധിച്ച് ഇത് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല സൈസുള്ള പ്ലാന്റും കൂടിയാണ്. നിങ്ങൾക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ വേഗം തന്നെ ഇത് സ്പ്രെഡായി ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് നിങ്ങൾക്ക് തൈകൾ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ 5 വെറൈറ്റി ഫിറ്റോണിയാണ് ഈ കാണിച്ചിരിക്കുന്ന 5 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. 160 രൂപ, 160 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ക്ലിമ്പിംഗ് റോസ് അഥവാ നമ്മുടെ വള്ളി റോസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഒത്തിരി നാളായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് പിങ്ക്, അതുപോലെ തന്നെ റെഡ്, യെല്ലോ, വൈറ്റ് ഇങ്ങനെ 4 കളേഴ്സിനാണ് നമുക്ക് വള്ളി റോസ് അവൈലബിൾ ആയിട്ടുള്ളത്. വള്ളി റോസ് 4 വെറൈറ്റീൻ്റെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്, അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സും ഉണ്ട്. വലിയ പ്ലാന്റ്സ് നമ്മൾ 3 വെറൈറ്റി മാത്രമേ നൽകുന്നുള്ളൂ. 3 വെറൈറ്റി വലിയ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ 590 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതാ ഈ സൈസിൽ വരുന്ന ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ 450 രൂപ, 450ക്ക് നിങ്ങൾക്ക് 4 വെറൈറ്റീസ് കിട്ടും. പിന്നീട് വരുന്ന ഒരു ഓഫറാണ് റെക്സ് ബിഗോണിയേൻ്റെ ജിഫി പ്ലാന്റ്സ് കേട്ടോ. റെക്സ് ബിഗോണിയ നല്ല ഭംഗിയിൽ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ജിഫി നട്ടിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ പ്ലാന്റ്സിൻ്റെ സാധാരണ ലീഫ് വഴിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാറ്. അപ്പോൾ നല്ല റെക്സ് ബിഗോണിയേൻ്റെ നമുക്ക് 10 വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെക്സ് ബിഗോണിയ നിങ്ങൾ മാക്സിമം പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പോട്ടിൽ സെറ്റ് ചെയ്താലേ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ 10 വെറൈറ്റിക്ക് നമുക്ക് 450 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് നമ്മുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള ജെറബറേൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. ജെറബറ പ്ലാന്റ്സ് എന്ത് ഭംഗിയിലാണെന്നറിയോ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ജെറബറേൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ് നൽകുന്നത്. ഏതെങ്കിലും ഒരു 4 കളേഴ്സ് ജെറബറ ആയിരിക്കും നമ്മൾ തരുന്നത്. ഈ കാണുന്ന കളേഴ്സിൽ ഏതെങ്കിലും ഒരു 4 കളേഴ്സ് ആയിരിക്കും തരിക. അപ്പോൾ ഇന്ന കളേഴ്സ് വേണമെന്ന് മാത്രം നിർബന്ധം പിടിക്കരുത്, ഏതെങ്കിലും ഒരു 4 കളേഴ്സ് തരും. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 450 രൂപയുള്ളൂ കേട്ടോ. 450 റുപ്പീസിന് ഇതേ സൈസുള്ള 4 വെറൈറ്റി ജെറബറ നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് 5 വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ട് ആയി പോയതാണ്. ഇപ്പോൾ നമുക്ക് പുതിയ ലോഡ് വന്നേക്കുന്ന 4 വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റീസ് ഹൈബ്രിഡ് ആയിട്ടുള്ള ജെറബറ 450 റുപ്പീസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ചിലത് സിംഗിൾ ഷൂട്ടായിരിക്കും, ചിലത് ഡബിൾ ഷൂട്ടായിരിക്കും കേട്ടോ. അപ്പം ചില പ്ലാന്റ്സ് മിക്കതും ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റ്സ് തന്നെ അയച്ചു തരാവുന്നതാണ്. 4 പ്ലാന്റ്സിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് ഹൈബ്രിഡ് ആയിട്ടുള്ളത് നാടനായിട്ടുള്ളതൊക്കെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഡബിൾ പെറ്റൽസ് വരുന്നതും അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽ വരുന്നതൊക്കെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണ നൽകുന്ന ഏതെങ്കിലും ഒരു 5 വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റിൻ്റെ തൈകളായിരിക്കും. ഇത് ലീഫ് വഴി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഇതേപടി നല്ല ജിഫി നട്ടിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 വെറൈറ്റി ആയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് ആയിരിക്കും തരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഏതാണെന്നൊന്നും നമുക്ക് കൺഫേം അല്ല. ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഏതെങ്കിലും ഒരു 5 വെറൈറ്റീസ് ആയിരിക്കും. 5 വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. 250 രൂപയ്ക്ക് നമ്മൾ ഇതേ സൈസുള്ള ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 വെറൈറ്റീൻ്റെ തൈകൾ അയച്ചു തരും. അപ്പോൾ ഈ ഒരു ഓഫറൊക്കെ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. 250-ക്ക് നിങ്ങൾക്ക് ഇതേ സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ പോട്ട് മിക്സിലേക്ക് ഇറക്കി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ജിഫി ബാഗ് റിമൂവ് ചെയ്യുമ്പോൾ വേര് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഓർക്കിഡിൻ്റെ കോംബോ ഓഫറാണ്. ഓർക്കിഡിൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പം ഡെൻഡ്രോബിയം നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ സൈസ് വരുന്ന മെച്യൂർഡ് ആയിട്ടുള്ള ഓർക്കിഡിന് 10 മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിന് 1250 രൂപയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് 5 വെറൈറ്റിയാണ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് അവൈലബിൾ ആണ്. 5 വെറൈറ്റിക്ക് 650 രൂപയാണ് കേട്ടോ. 650 റുപ്പീസാണ് 5 വെറൈറ്റിക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ലേഡി ഷൂവിൻ്റെ അഥവാ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ലേഡി ഷൂ നിങ്ങൾക്കറിയാം 4 വെറൈറ്റീസോളം ഉണ്ട്. അതിൽ ലേഡി ഷൂ അഥവാ തുമ്പർജിയ എന്ന് പറയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ യെല്ലോ കളറ്, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ കളറ്, പിന്നെ വരുന്ന ഒരു ഡാർക്ക് റെഡ് കളറ്, പിന്നെ അതിൻ്റെ വെരിഗേറ്റഡ്, ഇങ്ങനെ 4 വെറൈറ്റി ലേഡി ഷൂവിന് നമുക്ക് റേറ്റ് വരുന്നത് 210 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇപ്പോൾ 4 വെറൈറ്റി ലേഡി ഷൂ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഒരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ 4 വെറൈറ്റി ലേഡി ഷൂവിന് 210 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണിക്കുന്ന സൈസാണ് കേട്ടോ. ചെറുതിലൊക്കെ ഫ്ലവേഴ്സായി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും thanks. അടുത്ത നമ്മുടെ കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഫ്ലവറിംഗ് ബിഗോണിയൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. 5 വെറൈറ്റി ഫ്ലവറിംഗ് ബിഗോണിയ നമുക്ക് വരുന്നുണ്ട്. ഇതുപോലത്തെ നല്ലൊരു ചോക്ലേറ്റ് കളർ ലീഫ് വരുന്ന വെറൈറ്റീസാണ് നമുക്കിനി സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ 5 വെറൈറ്റി ഫ്ലവറിംഗ് ബിഗോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 280 മാത്രമേ ഉള്ളൂ കേട്ടോ. 280 രൂപയ്ക്ക് 5 വെറൈറ്റി ഫ്ലവറിംഗ് ബിഗോണിയ ഇതേ സൈസുള്ള പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ വരുന്നൊരു കോംബോ ഓഫറാണ് മാൻഡിവില്ലേൻ്റെ യെല്ലോ കളറും അതുപോലെ തന്നെ ഹോയേൻ്റെ യെല്ലോ കളറും വരുന്ന 2 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. 2 പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. മാൻഡിവില്ല യെല്ലോയാണ് വരുന്നത്, മറ്റേത് ജിഫി നട്ടിട്ടുള്ളതാണ് ഹോയേൻ്റെ വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ 2 പ്ലാന്റ്സിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത്, ഇതിന് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. 140 രൂപയ്ക്ക് ഈ 2 മഞ്ഞ സുന്ദരികളെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഹോയ നമ്മൾ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈയാണ് തരുന്നത്. മാൻഡിവില്ല ആണെങ്കിൽ ഫ്ലവർ ആകാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് തരുന്നത് കേട്ടോ. രണ്ടും യെല്ലോ കളറാണ്. നല്ല ഭംഗിയിൽ നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോയ വെറൈറ്റീസ്. മാൻഡിവില്ല ആണെങ്കിൽ ക്രീപ്പറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റീസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കരുത്തുറ്റ നല്ല 2 തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ 140 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 വെറൈറ്റീസ് പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ ഓഫർ എന്ന് പറയുന്നത് 4 വെറൈറ്റി കലാഡിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. 4 വെറൈറ്റി കലാഡിയം, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 4 വെറൈറ്റിക്ക് നമുക്ക് 350 റുപ്പീസ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 350 രൂപയ്ക്ക് ഈ കാണുന്ന 4 വെറൈറ്റി കലാഡിയം സ്വന്തമാക്കാൻ പറ്റും. എല്ലാം ജിഫി ബാഗിൽ വെച്ചിട്ടുള്ള നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള കലാഡിയം വെറൈറ്റീസാണ് തരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. കമേലിയൻ്റെ 3 വെറൈറ്റീസാണ് നമ്മൾ നൽകുന്നത്. കമേലിയൻ്റെ പിങ്ക്, അതുപോലെ തന്നെ റെഡ് കളർ, പിന്നെ ഒരു ലൈറ്റ് കളർ, അങ്ങനെ 3 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. അപ്പോൾ 3 വെറൈറ്റീസ് നമുക്ക് ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് ഇല്ല, തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കമേലിയ പ്ലാന്റ്സ് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്ത് നന്നായി വളർത്തിയെടുത്ത് നല്ല ബുഷായിട്ട് വളർത്തി ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സാണ് കമേലിയ വെറൈറ്റീസ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ 3 വെറൈറ്റി കമേലിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 390 രൂപയാണ് കേട്ടോ. 390 രൂപയ്ക്ക് ഇതേ സൈസുള്ള 3 വെറൈറ്റി കമേലിയ സ്വന്തമാക്കാൻ പറ്റും. അപ്പം നമ്മളിന്ന് കാണിച്ച പ്ലാന്റ്സിൻ്റെ കോംബോയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.